നമസ്കാരം. മുൻ യു ഡി എഫ് സർക്കാരിനെ പിടിച്ചുകുലുക്കിയ ബാർക്കോഴ അഴിമതിയുടെ രണ്ടാം ഘട്ടമാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാരിന്റെ മദ്യനയ മാറ്റത്തിന്റെ ചൂട് പിടിച്ചുണ്ടാകുന്നത്. മദ്യനയ മാറ്റത്തിന് വേണ്ടി അഴിമതി നടക്കുന്നുണ്ടെന്ന വെളിപ്പെടുത്തൽ ബാർ ഉടമകളുടെ സംഘടനാ നേതാവ് നടത്തിയതോടെ വിവാദം ഒതുക്കാനുള്ള അണിയറ നീക്കവും ശക്തമായി. വിഷയത്തെ സംസ്ഥാന സർക്കാരിനെതിരായ ഗൂഢാലോചനയായി കണ്ട് ഒതുക്കാനാണ് ശ്രമം നടക്കുന്നത്. സംസ്ഥാനത്ത് വിവാദമായ ബാർക്കോഴ ആരോപണം അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് സംസ്ഥാന എക്സൈസ് മന്ത്രി M B Rajesh D G P Sheikh Darvesh സാഹിബിന് കത്ത് നൽകിയിട്ടുണ്ട്. വസ്തുതാവിരുദ്ധമായ കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നുവെന്ന് കുറ്റപ്പെടുത്തുന്ന കത്തിൽ പ്രചരിക്കുന്ന ഓഡിയോ സന്ദേശത്തെക്കുറിച്ച് അന്വേഷിക്കണമെന്നാണ് ആവശ്യപ്പെടുന്നത്. അതേസമയം ഇത് ബാർ വിവാദവുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ പുറത്തു വരാതിരിക്കാനുള്ള മുൻകരുതലിന്റെ ഭാഗമാണെന്നും സൂചനകളുണ്ട്. പുതിയ മദ്യനയം നടപ്പാക്കുന്നതിന് സംസ്ഥാനത്തെ ഓരോ ബാർ ഉടമയും രണ്ടര ലക്ഷം വീതം ആകെ ഇരുപത്തിയഞ്ച് കോടി കോഴ വാങ്ങാൻ നീക്കമുണ്ടെന്ന വെളിപ്പെടുത്തൽ കേട്ടിരുന്നുവെന്നും ശബ്ദരേഖ സർക്കാർ വളരെ ഗൗരവത്തോടെ കാണുന്നുവെന്നുമാണ് നേരത്തെ എക്സൈസ് മന്ത്രി എം ബി രാജേഷ് പ്രതികരിച്ചത്. മദ്യനയത്തിന്റെ പ്രാരംഭ ചർച്ചകൾ പോലും ആയിട്ടില്ലെന്നും ഗൂഢാലോചന ഉണ്ടായിട്ടുണ്ടോ എന്ന് പരിശോധിക്കട്ടെ എന്നും മന്ത്രി രാജേഷ് നേരത്തെ വ്യക്തമാക്കിയിരുന്നു. സർക്കാർ ഏർപ്പെടുത്തിയ കർശന നടപടികളിൽ പലർക്കും അസ്വസ്ഥതയുണ്ടാകുമെന്നും അദ്ദേഹം പരിഹസിച്ചു. പുറത്തുവന്ന ശബ്ദരേഖയുടെ ഉടമയുടെ ബാറിലും പരിശോധന നടന്നിട്ടുണ്ടോ എന്ന് അറിയില്ല. ബാർ ഉടമകളുമായി എന്നല്ല, എക്സൈസ് പോളിസിയുമായി ബന്ധപ്പെട്ട ആരുമായും ചർച്ച നടത്തിയിട്ടില്ല. കഴിഞ്ഞ സർക്കാരല്ല ഈ സർക്കാർ, നിയമസഭ തുടങ്ങുകയല്ലേ, പ്രതിപക്ഷത്തെ അവിടെ വെച്ച് കാണാമെന്നും എം ബി രാജേഷ് പറഞ്ഞു. പ്രതിപക്ഷം രാജി ആവശ്യപ്പെട്ടിരുന്നല്ലോ എന്ന ചോദ്യത്തിന് എന്തേ ആവശ്യപ്പെടാത്തതെന്ന് താൻ ചിന്തിക്കായിരുന്നുവെന്നും അദ്ദേഹം മറുപടി നൽകി. അതേസമയം ബാർക്കോഴയുടെ രണ്ടാം പതിപ്പിലേക്ക് കാര്യങ്ങളെത്തുമ്പോൾ കേന്ദ്ര സർക്കാർ അവസരം മുതലെടുക്കാനും തയ്യാറായേക്കും. ഇത് മുന്നിൽ കണ്ടുകൂടിയാണ് സംസ്ഥാന സർക്കാർ അന്വേഷണം ആവശ്യപ്പെടുന്നത്. കേന്ദ്ര ഏജൻസികൾ അന്വേഷണം ഏറ്റെടുക്കുന്നത് ഒഴിവാക്കാനാണ് തീവ്രശ്രമം. ഡ്രൈ ഡേ ഒഴിവാക്കാനും ബാർ സമയം കൂട്ടാനുമടക്കം ഒരു ബാർ ഹോട്ടൽ ഉടമ നൽകേണ്ടത് രണ്ടര ലക്ഷം രൂപയാണെന്നാണ് ഇടുക്കി ജില്ലാ പ്രസിഡന്റ് അനിമോൻ ആവശ്യപ്പെടുന്നത്. സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റിന്റെ നിർദ്ദേശപ്രകാരമാണ് പിരിവെന്നും ഇടുക്കി ജില്ലാ പ്രസിഡന്റ് വാട്സ്ആപ്പ് സന്ദേശത്തിൽ പറയുന്നുണ്ട്. ഡ്രൈ ഡേ ഒഴിവാക്കൽ, ബാറുടമകളുടെ സമയം കൂട്ടലടക്കം ബാറുടമകളുടെ ആവശ്യങ്ങൾ പരിഗണിച്ചുള്ള പുതിയ മദ്യനയത്തിന് തിരക്കിട്ട ചർച്ചകൾ നടക്കുന്നതിനിടയിലാണ് പണം ആവശ്യപ്പെടുന്ന ശബ്ദ സന്ദേശം പുറത്തു വന്നത്. ഇത് സർക്കാരിനെതിരാകാതിരിക്കാൻ കരുതലെടുക്കും. അതിനുവേണ്ടി കൂടിയാകും പോലീസ് കേസെടുക്കുക. സംസ്ഥാന സർക്കാരിന്റെ പേരിൽ പണപ്പിരിവിന് ശ്രമിച്ചതിന്റെ പേരിൽ അനിമോനെ പ്രതിയാക്കി പോലീസ് കേസെടുക്കാൻ സാധ്യതയുണ്ട്. മദ്യനയത്തിന്റെ പേരിൽ നിയമവിരുദ്ധ പണപ്പിരിവായി ഇതിനെ സർക്കാർ ആരോപിക്കും. ഈ അന്വേഷണത്തിലൂടെ വിമർശനങ്ങളുടെ മുനയൊടിക്കാനാണ് നീക്കം. സി ബി ഐ അന്വേഷണം അടക്കമുള്ള ആവശ്യം പ്രതിപക്ഷം ഉന്നയിക്കുമോ എന്നതാണ് ഉയരുന്ന ചോദ്യം. അതിനിടെ അനിമോന്റെ ശബ്ദ സന്ദേശത്തിന്റെ പൂർണ്ണ രൂപം പുറത്തു വന്നിരുന്നു. ഇത് ഞെട്ടിക്കുന്നതാണ്. സംസ്ഥാനത്ത് മദ്യനയത്തിൽ ഇളവ് വരുത്തുന്നതിന് പകരമായി ബാർ ഉടമകളിൽ നിന്ന് പണപ്പിരിവ് ആവശ്യപ്പെട്ട Federation of Kerala Bar Hotels Idukki ജില്ലാ പ്രസിഡന്റിനെ തള്ളി അസോസിയേഷൻ പ്രസിഡന്റ് സുനിൽകുമാർ രംഗത്ത് വന്നിരുന്നു. പിരിക്കാൻ പറഞ്ഞത് അസോസിയേഷൻ കെട്ടിട നിർമ്മാണത്തിനുള്ള ലോൺ തുകയാണെന്നാണ് പ്രസിഡന്റിന്റെ വാദം. അനുകൂലമായ മദ്യനയത്തിന് വേണ്ടിയാണ് പണപ്പിരിവെന്ന് പുറത്തു വന്ന ഓഡിയോയിൽ കൃത്യമായി പറയുന്നുണ്ടെങ്കിലും ഇത് തള്ളി സുനിൽകുമാർ പുതിയ സംഘടന രൂപീകരിക്കാൻ ശ്രമിച്ച അനിമോനെ ഇന്നലെ സസ്പെൻഡ് ചെയ്തിരുന്നുവെന്നും പ്രതികരിച്ചു. എന്നാൽ സംഘടനയുടെ യോഗ അജണ്ട പുറത്തു വന്നു. അതിൽ മദ്യനയമടക്കം ചർച്ചയിലുണ്ട്. അതേസമയം രണ്ടാം ബാർക്കോഴ ആരോപണത്തിൽ സർക്കാരിനും സി പി എമ്മിനുമെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ച് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും രംഗത്ത് വന്നു. ബാർക്കോഴയ്ക്കുള്ള നീക്കം ഞെട്ടിക്കുന്നതാണെന്ന് സതീശൻ പ്രതികരിച്ചു. അബ്കാരികളെ സഹായിക്കാനാണ് നിയമത്തിൽ മാറ്റം വരുത്തിയത്. നോട്ടെണ്ണൽ യന്ത്രം ഇപ്പോൾ എവിടെയെന്നും മുഖ്യമന്ത്രിയുടെ വീട്ടിലോ എക്സൈസ് മന്ത്രിയുടെ വീട്ടിലോ അതോ എ കെ ജി സെന്ററിലാണോ എന്നും പ്രതിപക്ഷ നേതാവ് ചോദിച്ചു.
മന്ത്രിസ്ഥാനത്ത് നിന്ന് മാറി mb rajesh അന്വേഷണം നേരിടണമെന്നും വി ഡി സതീശൻ ആവശ്യപ്പെട്ടു. കോടികളുടെ അഴിമതിയാണ് നടന്നിരിക്കുന്നത്. ഇത് സർക്കാരിന്റെ അറിവോടെയാണ്. തെരഞ്ഞെടുപ്പ് ഫലത്തിന് ശേഷം എല്ലാ സൗകര്യവും ചെയ്തു കൊടുക്കാമെന്ന് സർക്കാർ ബാറുടമകളെ അറിയിച്ചിരിക്കുകയാണ്. ഇനി നോട്ടെണ്ണൽ യന്ത്രം എക്സൈസ് മന്ത്രി എം ബി രാജേഷിന്റെ കയ്യിലാണോ അതല്ല മുഖ്യമന്ത്രിയുടെ കയ്യിലാണോ എ കെ ജി സെന്ററിലാണോ എന്ന് മാത്രം അറിഞ്ഞാൽ മതിയെന്നും സതീശൻ പറഞ്ഞു.